I P എല്ലിന്റെ അടുത്ത സീസണിൽ വമ്പൻ മാറ്റങ്ങളോടെയാവും rajasthan royals ടീം ആരാധകരുടെ മുന്നിലെത്തുക. അതിനുവേണ്ടിയുള്ള പടയൊരുക്കങ്ങൾ പുതിയ കോച്ച് കുമാർ സംഗക്കാരയ്ക്ക് കീഴിൽ അവർ തുടങ്ങിക്കഴിഞ്ഞു. നായകനും മലയാളി സൂപ്പർ താരവുമായ സഞ്ജു സാംസൺ അടുത്ത സീസണിനു മുമ്പ് ടീം വിടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ട്രേഡ് വിൻഡോയിൽ അദ്ദേഹത്തെ മറ്റേതെങ്കിലും ഫ്രാഞ്ചൈസികൾക്ക് വിൽക്കാനുള്ള നീക്കം റോയൽസ് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് ഫലം കണ്ടില്ലെങ്കിൽ ഡിസംബറിൽ നടക്കാനിരിക്കുന്ന മിനി താരലേലത്തിന് മുമ്പ് സഞ്ജുവിനെ റിലീസ് ചെയ്യാനാണ് അവരുടെ പ്ലാൻ. അദ്ദേഹത്തിന് പകരം പുതിയ ക്യാപ്റ്റൻ റോയൽസ് ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. മാത്രമല്ല, സഞ്ജുവിനൊപ്പം മറ്റൊരു യുവ സൂപ്പർ താരവും ടീം വിട്ടേക്കുമെന്ന് സൂചനയുണ്ട്. സഞ്ജു സാംസന്റെ പകരക്കാരനായി രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ ക്യാപ്റ്റനായി എത്തുക ഈ സൂപ്പർ താരവും ഓപ്പണറുമായ യശസ്വി ജയ്സ്വാളായിരിക്കുമെന്ന് റേവ് സ്പോർട്സിന്റെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ രോഹിത് ജുഗ്ലാനാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. സഞ്ജുവിനൊപ്പം യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജൂറേലും അടുത്ത സീസണിനു മുമ്പ് റോയൽസ് വിടാൻ തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പക്ഷേ ജൂറേലിന്റെ ഈ തീരുമാനത്തിന് പിന്നാലെ കാരണമെന്തെന്ന് ജുഗ്ലാൻ തുറന്നു പറഞ്ഞിട്ടില്ല. നിലവിൽ റോയൽസ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗാണ്. കഴിഞ്ഞ സീസണിൽ സഞ്ജു പരിക്കേറ്റ് പുറത്തായപ്പോൾ കുറച്ച് മത്സരങ്ങളിൽ അദ്ദേഹം ടീമിനെ നയിക്കുകയും ചെയ്തിരുന്നു. സഞ്ജു ടീം വിട്ടാൽ അടുത്ത ക്യാപ്റ്റനായി ഫേവറേറ്റും പരാഗായിരുന്നു. പക്ഷേ റോയൽസിന്റെ നായകസ്ഥാനത്തേക്ക് ജയ്സ്വാളിനും ഒരു മോഹമുണ്ട്. സഞ്ജു പോയാൽ അത് പരാഗിനല്ല, ടീമിലെ സീനിയർ താരമായ തനിക്കു തന്നെ നൽകണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ക്യാപ്റ്റൻസി നൽകിയില്ലെങ്കിൽ ടീം വിടാനാണ് തീരുമാനമെന്നും ജയ്സ്വാൾ അറിയിച്ചു കഴിഞ്ഞു. ഇതേ തുടർന്ന് അദ്ദേഹത്തെ ടീമിൽ നിലനിർത്തുന്നതിനായാണ് നായകസ്ഥാനം റോയൽസ് ഉറപ്പു നൽകിയതെന്നും മാധ്യമപ്രവർത്തകനായ ജുഗ്ലാൻ വെളിപ്പെടുത്തുന്നു. തങ്ങൾ ഇതുവരെ പിന്തുടർന്ന വരുന്ന പോളിസിയും അടുത്ത സീസണിൽ റോയൽസ് മാറ്റാൻ തയ്യാറെടുക്കുകയാണ്. യുവതാരങ്ങളെ കണ്ടെത്തുകയും അവരെ വളർത്തിയെടുക്കുകയും ചെയ്യുന്നതിനു പകരം വരാനിരിക്കുന്ന ലേലത്തിൽ കഴിവ് തെളിയിച്ച് മുതിർന്ന കളിക്കാരെ ടീമിലെത്തിക്കാനാണ് റോയൽസിന്റെ നീക്കം. കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ ടീമിനേറ്റ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിലാണ് ഈ മാറ്റം. അടുത്ത I P L സീസണിന് സഞ്ജു സാംസന്റെ പുതിയ ഫ്രാഞ്ചൈസി ഏതാവുമെന്ന കാര്യത്തിൽ ഇപ്പോഴും സസ്പെൻസ് തുടരുകയാണ്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഏറ്റവും ആദ്യം താൽപര്യം പ്രകടിപ്പിച്ച ടീം. അതിനുശേഷം രണ്ടു തവണ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ചേർത്തും മലയാളി താരത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ കെ കെ ആർ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസുമായി ചേർത്താണ് സഞ്ജുവിന്റെ പേരിൽ വാർത്തകൾ വരുന്നത്. പുതിയ സീസണിൽ ഡി സിയുടെ നായകസ്ഥാനം അദ്ദേഹത്തിന് ഓഫർ ചെയ്തു കഴിഞ്ഞുവെന്നും കരാർ സംബന്ധിച്ച് രണ്ടു കൂട്ടർക്കുമിടയിൽ ചർച്ച പുരോഗമിക്കുകയാണെന്നും മാധ്യമപ്രവർത്തകനായ രോഹിത് ജുഗ്ലാൻ അവകാശപ്പെടുന്നു. കഴിഞ്ഞ ഏഷ്യ കപ്പിന്റെ സമയത്തു തന്നെ ഇക്കാര്യത്തിൽ ചർച്ചകൾ തുടങ്ങിയിരുന്നതായും അദ്ദേഹം പറഞ്ഞു.